അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ സമകാലികം പരിപാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാന്യനായ അഡ്വക്കേറ്റ് കെ സി അഷ്റഫ് സാറാണ്. അദ്ദേഹം മഞ്ചേരി ജില്ലാ കോടതിയിൽ ദീർഘകാലത്തെ മുപ്പത്തിയാറ് വർഷത്തെ പ്രാക്ടീസുള്ള ആ, അദ്ദേഹത്തെയാണ് ഇന്ന് സമകാലികം പരിപാടിയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ, അദ്ദേഹം മഞ്ചേരി ജില്ലാ കോടതിയിൽ ഇപ്പോൾ നിലവിൽ വന്ന Legal Aid Defence Council Council സിസ്റ്റത്തിൻ്റെ ചീഫ് ഡിഫൻസ് കൗൺസിൽ കൂടിയാണ്. അദ്ദേഹവുമായി നമുക്ക് ധാരാളം കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം വ്യക്തി നിയമങ്ങൾ എല്ലാ കാലത്തും അത് സജീവ ചർച്ചകൾക്ക് വിധേയമാണ്. പല രൂപത്തിലുള്ള വിമർശനങ്ങൾ, ചർച്ചകൾ മുസ്ലിം വ്യക്തി നിയമങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആ, സാധാരണ ജനങ്ങൾക്കുള്ള ചില സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചർച്ചയുടെ പ്രധാനമായ ഉദ്ദേശമായി നമ്മൾ കാണുന്നത്. ഇൻഷാ അല്ലാ കെ സി അഷ്റഫ് സാർ, നമ്മ ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. ആ, നമുക്ക് മുസ്ലിം വ്യക്തി നിയമങ്ങൾ, അതിലെ ആ, വിവാഹ നിയമങ്ങളാണെങ്കിലും അതുപോ അതുപോലെ തന്നെ അനന്തരാവകാശ നിയമങ്ങൾ, ഇതൊക്കെയാണ് സാധാരണ വിമർശനങ്ങൾക്ക് വിധേയമാകാറുള്ളത്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നത് അനന്തരാവകാശ നിയമങ്ങളെ സംബന്ധിച്ചുള്ള ആ, ചില സംശയങ്ങൾക്കുള്ള മറുപടികൾ, അതിൻ്റെ ഒരു ലോജിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു.
യെസ്
ഇപ്പോൾ ഒരു ആ, മുസ്ലിം വ്യക്തി നിയമത്തിൽ പിന്നെ ഒരു അനന്തരാവകാശ നിയമം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പിന്നെ ആ, ആണിനും പെണ്ണിനും അനന്തരാവകാശ സ്വത്ത് തുല്യമായിട്ടല്ല വീതിച്ചിട്ടുള്ളത്.
യെസ് അല്ല,
അപ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്?
അതിൻ്റെ ലോജിക്ക് ഇസ്ലാമിലെപ്പോഴും ഭാര്യയുടെ സംരക്ഷണ ചുമതല ഭർത്താവിനാണ്.
അതെ.
ഭർത്താവിനെ സംരക്ഷിക്കേണ്ട ചുമതല ഒരിക്കലും ഭാര്യയ്ക്ക് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊടുത്തിട്ടില്ല. സ്ത്രീകൾക്ക് വേണമെങ്കിൽ പുരുഷനെ സംരക്ഷിക്കാം എന്നല്ലാതെ ഒരു ബാധ്യതയല്ല.
അതെ.
അതുപോലെ തന്നെ ഭാര്യയെ സംരക്ഷിക്കേണ്ട ചുമതല ഭർത്താവിന് പൂർണ്ണമായും ഉള്ള സ്ഥിതിക്ക്, അതുപോലെ തന്നെ നല്ല അർഹതപ്പെട്ട രീതിയിലുള്ള മഹർ കൊടുത്തിട്ടാണ് സ്ത്രീയെ വിവാഹം ചെയ്യേണ്ടത്. ആ സ്ഥിതിയിൽ സ്ത്രീക്ക് പകുതി സ്വത്തവകാശം കൊടുക്കുന്നതോടുകൂടി ഈ സംരക്ഷണ ചുമതല ഭർത്താവ് ഏറ്റെടുക്കുന്നതോടുകൂടി അവിടെ തികഞ്ഞ നീതി നടപ്പാവുകയാണ്.
ഉം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു അധിക ബാധ്യത അവിടെ ഉണ്ട്, എന്നാൽ സ്ത്രീക്ക് ആ ഒരു ആ ഒരു ബാധ്യതയില്ല.
പുരുഷന് ഈ ഈ സംരക്ഷണ ചുമതല മുഴുവൻ പുരുഷൻ്റെ മേലാണ്.
ഉം, ഉം.
അതെ.
അതിലൊരു സമത്വം നിഷേധിക്കുന്ന പ്രശ്നം അവിടെ വരുന്നില്ല.
ഉം.
ഈ സംരക്ഷണത്തിൻ്റെ അധിക ബാധ്യത പുരുഷന് വരുന്നതോടുകൂടി
ഉം.
അത് നീതീകരിക്കപ്പെടുകയാണ്.
അതെ. അപ്പോൾ സാമ്പത്തികമായുള്ള ഈ ഒരു അധിക ചുമതല ശരിക്ക് അത് പുരുഷനാണുള്ളത്, സ്ത്രീക്ക് അത്തരമൊരു ചുമതല വരുന്നില്ല.
വരുന്നില്ല വരുന്നില്ല.
അപ്പോൾ സ്വാഭാവികമായും സ്വത്തിലും അത്ര തന്നെയാണ് ഇസ്ലാം മാറ്റി അത്ര മാറ്റി വെച്ചിട്ടുള്ളത്.
ആ അതുകൊണ്ടാണത് അങ്ങനെ.
ഓക്കെ. പിന്നെ സാധാരണയായി വരുന്ന ഒരു സംശയമാണ്, ഇപ്പോൾ പെൺമക്കൾ മാത്രമുള്ള ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് അയാളുടെ പെൺമക്കൾക്ക് മാത്രമല്ല അയാളുടെ സഹോദരങ്ങൾക്ക് കൂടി വീതിക്കപ്പെടുകയാണ്. അപ്പോൾ അതിലൊരു അനീതിയില്ലേ എന്നുള്ള ഒരു സംശയമാണ്.
അതിപ്പോൾ സമീപകാലത്ത് വല്ലാതെ ചർച്ചയ്ക്ക് വിധേയമായൊരു വിഷയമാണ്.
അതെ, പലരും സ്പെഷ്യൽ മാരേജ് ആക്ടൊക്കെ ഉപയോഗി ഉപയോഗപ്പെടുത്തി അതിനെ മറികടക്കാനും നോക്കുന്നുണ്ട്.
പഴയ വിവാഹത്തെ പുതിയ രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ട്, സ്പെഷ്യൽ മാരേജ് ആക്ടിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഈ അനന്തരാവകാശ നിയമത്തിൽ നിന്ന് പുറത്തു ചാടാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്.
ഉം. ഉം.
സത്യത്തിൽ പിന്നെ ഇതിൽ ഒരുപാട് ദാർശനിക പിന്നെ മായി ചിന്തിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ പ്രശ്നം ഉത്ഭവിക്കുന്നത് സമ്പത്തുള്ള ഒരാൾ മരിക്കുന്നതോടുകൂടിയാണ്.
ഉം.
സമ്പത്തില്ലാത്തവൻ മരിക്കുകയാണെങ്കിലോ? പ്രവാചകൻ്റെ ചര്യ എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ നാണയത്തുട്ട് മടിയിൽ വെച്ചിട്ടാണ് മരിക്കുന്നത്.
ഉം.
അത് മകൾക്ക് എടുത്തു കൊടുത്ത് ദാനം ചെയ്യാൻ പറഞ്ഞിട്ടാണ് മരിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ്റെ ജീവിതമാണ് അനുകരിക്കുന്നതെങ്കിൽ അത് സമ്പത്തില്ലാത്തവൻ്റെ ജീവിതമാണ്.
ഉം.
ഇത് ഈ സമ്പത്തുള്ളവരുടെ ചിന്തയിൽ നിന്നാണ് ഈ മറികടക്കാനുള്ള പ്രവണത വന്നത്.
ഉം.
ഇസ്ലാം യഥാർത്ഥത്തിൽ ദരിദ്രൻ്റെ മതമാണ്, അടിച്ചമർത്തപ്പെട്ടവൻ്റെ മതമാണ്,
ഉം.
സമ്പന്നർക്ക് വേണ്ടി ഉണ്ടായ മതമല്ലല്ലോ.
ഉം.
പിന്നെ മറിച്ച് നിങ്ങൾ വേറൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഒരാൾ മരിക്കുന്നു, രണ്ടോ മൂന്നോ പെൺകുട്ടികൾ മാത്രമേ അയാൾക്കുള്ളൂ, ചെറിയ കുട്ടികളുമാണ്. അയാൾക്ക് യാതൊരു സമ്പത്തുമില്ല, വാടക വീട്ടിൽ താമസമാണ്, നിത്യവൃത്തിക്ക് കൂലിപ്പണി ചെയ്ത് ജീവിക്കുകയാണ്. ഇയാൾക്ക് മാരകമായ രോഗം വന്ന് മരണം ഉറപ്പാണ് എന്ന് ബോധ്യപ്പെട്ട് അയാൾ കിടക്കണ സമയത്ത് ഈ പെൺമക്കളെ ആരുടെ കയ്യിലേൽപ്പിച്ച് മരിക്കാനായിരിക്കും അയാൾ താല്പര്യപ്പെടുക?
സ്വാഭാവികമായും അയാളുടെ സഹോദരങ്ങൾ ഒക്കെ ആയിരിക്കും.
തീർച്ചയായും തൻ്റെ സഹോദരങ്ങളെ, അല്ലെങ്കിൽ ഞാൻ എടുത്തു വളർത്തിയ അനിയനെ, അല്ലെങ്കിൽ എന്നെ എടുത്തു വളർത്തിയ ജ്യേഷ്ഠനെ വിളിച്ചിട്ട് അവരുടെ കയ്യിലേൽപ്പിച്ച് എൻ്റെ കുട്ടികളെ നോക്കണം എന്ന് ഏൽപ്പിച്ചിട്ട് മരിക്കാനാണ് ഭൂമിയിലെ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത്.
അതെ.
അങ്ങനെയുള്ള ജ്യേഷ്ഠന്മാർക്ക് അനുജന്മാർക്ക് നമ്മുടെ സ്വത്തിൻ്റെ ഒരു ചെറിയ അംശം കൊടുക്കുമ്പോഴേക്ക് അതിനെ മറികടക്കാൻ വേണ്ടി
അതെ,
സകലമാന ഉപാധികളും സ്വീകരിക്കുന്ന ഈ പ്രവണതയെ അതിനല്ലേ വിമർശിക്കേണ്ടത്,
തീർച്ചയായിട്ടും.
അല്ലേ? സ്വത്തില്ലാതെ മരിക്കുമ്പോൾ സംരക്ഷണ ചുമതല ഏറ്റെടുക്കേണ്ട ആ സംരക്ഷണ ചുമതലയുടെ പ്രത്യേകത ഒന്ന് ധാർമ്മികമായ ചുമതല,
ഉം.
രണ്ട് സാമൂഹികമായ ചുമതല, പിന്നെ മനസ്സാക്ഷി കൊടുക്കുന്നൊരു ചുമതല.
ഉം.
ഈ മൂന്ന് ചുമതലയും ഈ സഹോദരന്മാരുടെ മേലുണ്ട് സ്വത്തില്ലാതെ മരിച്ചാൽ.
ഉം. അതെ.
അപ്പോൾ ആ ചുമതല ഏറ്റെടുക്കുന്ന ആളുകൾക്ക് സ്വത്തോടുകൂടി മരിച്ചാൽ അതിൽ നിന്നൊരംശം കൊടുക്കുന്നതിനെന്താ
ഉം. ചുമതല ഉള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അവകാശങ്ങളുണ്ടാവും ഉണ്ടാവും.
ഒരു അവകാശങ്ങളും വെച്ചു കൊടുക്കണ്ടേ?
ഉം.
അതാണല്ലോ അതിൻ്റെ നീതി.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരവസ്ഥയിൽ നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ധാരാളം സമ്പത്തുള്ളവരാണിപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി ഈ വേലകളൊക്കെ ചെയ്യണത്. ഇവരുടെ സ്വത്ത് ശാശ്വതമാണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അല്ല.
ഇന്ന് ധാരാളം സ്വത്തുണ്ടെങ്കിൽ മരിക്കാനാവുന്ന നേരത്തെ അത് മുഴുവൻ നഷ്ടപ്പെട്ട് ദരിദ്രനായി മരിച്ചുകൂടാ എന്ന് തോന്നിക്കൂടാ? അങ്ങനെ സംഭവിക്കാമല്ലോ.
അതെ.
നല്ലൊരസുഖം വന്നാൽ തീരാവുന്ന സ്വത്തേ നമ്മുടെ രാജ്യത്തെ ഒരു ശരാശരിക്കാരൻ്റെ കയ്യിലുള്ളൂ.
ഉം.
അപ്പോൾ അത് മറികടക്കാൻ വേണ്ടിയിട്ടാണിപ്പോൾ ഇസ്ലാമിനെ വിമർശിച്ച്
അതെ. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ക്യാഷ് ഇല്ലാതെ, ഒരു തീരെ സാമ്പത്തികമില്ലാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺമക്കളുടെ ചുമതല ഏറ്റെടുക്കേണ്ട സഹോദരങ്ങൾക്ക് അത് അവർ ഒരു ഒരു ചെറിയ അവകാശം വകവെച്ച് കൊടുക്കുമെന്ന് മാത്രമേ നമുക്കതിൽ കാണാൻ പറ്റുകയുള്ളൂ.
ഏറ്റെടുക്കേണ്ടത് അവരുടെ സഹോദരങ്ങളല്ലേ, അവർക്കൊന്ന് മാത്രമേ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നിയമത്തിലുണ്ട്, ഇന്ത്യൻ നിയമത്തിലും ഈ കുട്ടികളുടെ സംരക്ഷണ ചുമതല,
ഉം. ഉം.
അനാഥ കുട്ടികളുടെ സംരക്ഷണ ചുമതല അവരുടെ സ്വത്ത് ആർക്കൊക്കെ അവകാശം വരുമോ
ഉം.
സ്വത്ത് വേണമെന്നില്ല, അവകാശം വരുമ്പോൾ അവർ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്.
ഉം. ഉം. ഉം.
ഇല്ലെങ്കിൽ അവർക്ക് നേരെ നിയമ നടപടി സ്വീകരിക്കാം.
അതെ അതെ. ഉം. അപ്പോൾ ചുമതല ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവകാശത്തിനും അർഹരാണ്.
അവകാശത്തിനും അർഹരാണ്.
ഉം. ഉം. അപ്പോൾ ഇത്രയും അതിൽ നമുക്ക് വളരെ ആർക്കും മനസ്സിലാകാവുന്നൊരു യുക്തിയാണത്.
ഒരു യുക്തിയാണത്.
ഉം.
പിന്നെ അതുപോലെ നമുക്ക് വേറൊരു കാര്യമായി മനസ്സിലാവുന്നത്, ഇപ്പോൾ ഇവരൊക്കെ അത് മറികടക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ മാരേജ് ആക്ടിൽ വിവാഹം വീണ്ടും രജിസ്റ്റർ ചെയ്തല്ലോ.
പുതിയ രൂപത്തിൽ രജിസ്റ്റർ ചെയ്യും. ഉം.
അപ്പോൾ അത് അവർ പ്രഖ്യാപിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ സഹോദരങ്ങളോട് അവർക്ക് യാതൊരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റും ഇല്ല എന്നങ്ങോട്ട് പ്രഖ്യാപിക്കല്ല.
ഉം. ഉം.
എൻ്റെ ഒരു കാശ് പോലും എൻ്റെ സഹോദരന്മാർക്ക് കിട്ടരുത്, അതിനുള്ള പണിയാണല്ലോ ഇപ്പോൾ ഈ ചെയ്യുന്നത്.
ഉം. ഉം. മാത്രമല്ല, ഇനിയിപ്പോൾ നമ്മളുടെ ഒരു മരണശേഷം പിന്നെ നമ്മളുടെ പെൺമക്കൾ എന്തെങ്കിലും പ്രയാസത്തിൽ വരികയാണെങ്കിൽ തന്നെ അതിൽ സഹോദരങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ്.
ചെയ്യേണ്ടതില്ലെന്നും
ഉം.
ചെയ്യാൻ ആളുകൾ നിർബന്ധിച്ചാൽ പോലും ചെയ്യാൻ അവർക്ക് തോന്നാത്ത തരത്തിലുള്ള
ഉം.
ഒരു പ്രവൃത്തിയല്ലേ ഇത്.
അതെ. കാരണം അത് അതെ.
മാനസികമായി അവരകറ്റിക്കഴിഞ്ഞു. ഇനി രണ്ടാമതിപ്പോൾ ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്ത് പുനർവിവാഹം വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ സ്വത്തവകാശം പിന്നെ ഇസ്ലാമിക നിയമപ്രകാരമല്ലാതെ വീതിക്കാമെന്നാണ് ഇവർ കണക്ക് കൂട്ടുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ ഇതിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ മരണശേഷം സ്വാഭാവികമായും ഇയാളുടെ അവകാശികളായി വരുന്ന സഹോദരന്മാരോ അവരുടെ മക്കളോ ആരെങ്കിലും അവരുടെ അവകാശം ചോദിച്ചൊരു കേസ് കൊടുക്കും.
ഉം.
ആ കേസ് ഇവിടെ കോടതി ഒന്നും തീർപ്പാക്കിയാൽ മതിയാവില്ല. സുപ്രീം കോടതി വരെ ചെന്നെങ്കിൽ ഈ വിവാഹം രണ്ടാമത് നടത്തിയ വിവാഹമാണ് സാധൂകരിക്കപ്പെടുന്നതെന്നും സ്വത്തവകാശം അതുപ്രകാരമാണെന്നും സ്ഥിരീകരിച്ച് കിട്ടുള്ളൂ.
ഉം. അപ്പം അതുവരെ സ്വത്തിന് ആർക്കും അവകാശം ഉണ്ടാവില്ല.
അതങ്ങ് പിന്നെ സങ്കീർണമായ പ്രശ്നമായിട്ട് ആ സ്വത്ത് അനുഭവിക്കാനുള്ള അവസരം പോലും കിട്ടാതെ കുട്ടികൾ കഷ്ടപ്പെടുന്നിടത്തേക്കാണ് ഈ വക്രബുദ്ധി അവരെ ചെന്നെത്തിക്കാൻ പോകുന്നത്.
ഉം. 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 അതെ. അപ്പോൾ ഇതിൻ്റെ ഒരു യുക്തി ഏതൊരാൾക്കും മനസ്സിലാകാവുന്നൊരു യുക്തിയാണ് ഇതിലുള്ളത്.
യുക്തിയാണത്.
അതെ. അപ്പോൾ ഇതുപോലെ തന്നെ പിന്നെ വിമർശനം വരുന്ന മറ്റൊരു ഭാഗം, ഇപ്പോൾ ഒരു ബാപ്പ ജീവിച്ചിരിക്കെ മകൻ മരിച്ചാൽ ആ മകൻ്റെ മക്കൾക്ക് സ്വത്തിന് അവകാശമില്ല. ബാപ്പ മരിച്ചിരിക്കെ പിന്നെ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മക്കൾക്ക് പിന്നെ സ്വത്തിന് അവകാശമില്ല, ഇയാളുടെ സ്വത്തിൽ അവകാശമില്ല. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെയാണ് സൗദ് ഒരു ന്യായീകരിക്കാൻ കഴിയുക?
ഇത് യഥാർത്ഥത്തിൽ വലിയൊരു വിമർശനമാണ്.
ഉം.
ആരോട് പറഞ്ഞാലും അവർക്ക് ബോധ്യപ്പെടാൻ പ്രയാസമുള്ളൊരു വിഷയമാണ്.
ഉം.
സത്യത്തിൽ ഈ പിന്നെ വാപ്പ ഇസ്ലാമിലൊരു പ്രത്യേകത, ഒരാൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അയാളുടെ സ്വത്തിൻ്റെ പൂർണ്ണമായ ക്രയവിക്രയ അവകാശം, അതിൽ നിന്നുള്ള വരുമാനം എടുക്കാനുള്ള അവകാശമൊക്കെ ആ വ്യക്തിയിൽ മാത്രം നിക്ഷിപ്തമാണ്, മാത്രമാണ്.
ആ വ്യക്തിയിൽ മാത്രം നിക്ഷിപ്തമാണ്.
ഒരാളുടെ മരണത്തോടു കൂടിയല്ലാതെ അയാളുടെ സമ്പത്തിലുള്ള അവകാശം മറ്റ് മറ്റവകാശികളിലേക്ക് നീങ്ങുന്നേയില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരാൾ മരിക്കുന്നു.
ഉം.
മരിച്ചിട്ട് അയാളുടെ മകനുള്ള അവകാശം നീങ്ങിത്തുടങ്ങുകയാണ്.
അതെ.
പക്ഷെ നീങ്ങിത്തുടങ്ങുമ്പോൾ മകൻ ജീവിച്ചിരിപ്പില്ല.
ഉം.
ആ മകനിലൂടെ വേണം മകൻ്റെ മക്കളിലേക്ക് ഈ അവകാശമെത്താൻ.
ഉം.
മകൻ ജീവിച്ചിരിപ്പില്ല.
ഉം.
അപ്പോൾ മകൻ ജീവിച്ചിരിപ്പില്ലാതെ തന്നെ മകൻ്റെ മക്കളിലേക്ക് അവകാശം എത്തണം എന്ന് നിർബന്ധം പിടിച്ചാൽ അതിൻ്റെ അർത്ഥം മകൻ പാപ്പ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന് അവകാശമുണ്ടായിരുന്നു എന്ന് വരും.
ഉം. ഉം. ഒന്നുകൂടി ആവർത്തിക്കാൻ പറ്റുമോ?
അതായത് പിതാവിൻ്റെ സ്വത്തിലുള്ള അവകാശം മകനിലേക്കെത്തുന്നു, മകനിൽ നിന്ന് മകൻ്റെ മക്കളിലേക്കെത്തുന്നു.
ഉം. ഉം.
അപ്പോൾ പിതാവിൻ്റെ സ്വത്തിലുള്ള അവകാശം മകനിലേക്ക് എത്തുന്ന സമയത്ത് മകൻ ജീവിച്ചിരിപ്പില്ല.
ഉം. ആ. അതെ.
പിന്നെ മകനിൽ നിന്നും മകൻ്റെ മക്കളിലേക്ക് പോകാൻ നിവൃത്തിയില്ല.
ഉം, ഉം.
ഇതാണ് വസ്തുത.
ഉം, ഉം.
അതല്ല, മകൻ മരിച്ചാലും അവിടെ എത്തും എന്നാണ് വാശി പിടിക്കുന്നതെങ്കിൽ, മകനിലെത്തും എന്നാണ് അവകാശം എത്തും എന്നാണ് വാശിയെങ്കിൽ, മകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പിതാവിൻ്റെ സ്വത്തിലുള്ള അവകാശം മകനുണ്ട്
ഉം.
എന്ന് പറയലാണ്.
ഉം.
അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി പറഞ്ഞ ഒരാളുടെ സ്വത്ത് അയാളുടെ മരണത്തോടു കൂടി മാത്രമേ അവകാശികളിലേക്ക് നീങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞത് തെറ്റായി പോകും,
ഉം. ആ ഒരു ഇതില്ലാതായി മാറും.
മാറും.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ബാപ്പ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന് ബാപ്പയുടെ സ്വത്തിൽ അവകാശമുണ്ട് എന്ന് സ്ഥിരീകരിച്ചാൽ,
ഉം, ഉം.
എന്ന് പറയേണ്ടി വന്നാൽ അതിൻ്റെ അർത്ഥം ബാപ്പാക്ക് ബാപ്പാൻ്റെ സ്വത്ത് ബാപ്പാൻ്റെ ഇഷ്ടപ്രകാരം
ഉം.
ക്രയവിക്രയം ചെയ്യാനോ അനുഭവിക്കാനോ തടസ്സം നിൽക്കാൻ ഈ മകന് കഴിയും.
ഉം, ഉം. അങ്ങനത്തെ ഒരു നിയമപ്രശ്നം അല്ല.
എനിക്കതിൽ അവകാശമുണ്ട്, എനിക്കൂടി അവകാശപ്പെട്ടതാണ്, നിങ്ങളത് വിൽക്കാൻ പറ്റില്ല.
അതെ. ഉം. എന്ന് വരും.
സുഖമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഒരു പത്ത് സെൻറ്റ് വിൽക്കണമെന്ന് വെച്ചാൽ മകന് തടസ്സവാദം ഉന്നയിക്കാം, കേസ് കൊടുക്കാം.
ഉം, ഉം. ഉം.
കാരണം ബാപ്പാൻ്റെ സ്വത്തിൽ എനിക്ക് അവകാശമുണ്ട്.
അവകാശമുണ്ട്. ഉം.
ഉം.
ഇപ്പോൾ കൊടുത്താൽ എന്ത് പറയും? വാപ്പ മരിച്ചിട്ടേ എനിക്ക് അവകാശം.
ഉം. ഉം.
അപ്പം അവനവൻ്റെ സ്വത്ത് അവനവന് യഥേഷ്ടം സ്വതന്ത്രമായി വിനിയോഗിക്കാനും ഉപയോഗിക്കാനുമുള്ള അവകാശം സംരക്ഷിച്ചു കൊടുക്കലാണ് ഇതിലൂടെ ചെയ്തത്,
അതെ. ഒരാൾക്ക് തൻ്റെ ജീവിതകാലം തൻ്റെ സ്വത്തിൽ പൂർണ്ണമായിട്ടും ക്രയവിക്രയം നടത്താനുള്ള അവകാശം വകവെച്ച് കൊടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്.
വക വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
എന്നാൽ ഈ അവകാശം മകൻ മരിച്ചാൽ മകൻ്റെ മക്കൾക്ക് മറ്റവകാശികൾക്ക് സ്വത്തിൽ അവകാശമില്ല എന്ന് പറഞ്ഞെടുത്ത് തന്നെ ഖുർആൻ
ഉം.
എന്നാൽ അവർക്ക് വേണ്ടി വസിയത്ത് ചെയ്യലാണ് നിങ്ങൾക്കുത്തമം
ഉം. എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്.
എന്ന ആയത്ത് അതിൻ്റെ തൊട്ടപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരാൾ, ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു ആ പേന അവിടെ വെക്കണം.
ഉം.
അതേ സ്ഥാനത്ത് ഞാൻ പറയുന്നു ആ പേന അവിടെ വെക്കലാണ് നിങ്ങൾക്കുത്തമം.
ഉം.
ഏതാണ് ശക്തമായ ഭാഷ?
രണ്ടാമത്തതാണ്.
രണ്ടാം. അപ്പോൾ അവർക്ക് വേണ്ടി വസിയത്ത് ചെയ്യലാണ് നിങ്ങൾക്ക് ഉത്തമം എന്ന് അള്ളാഹു പറഞ്ഞാൽ, നിനക്ക് പോവാണ് നല്ലത്, ഉത്തമം കേട്ടോ എന്ന് പറഞ്ഞാൽ ഒരു ആജ്ഞയാണ്
ഉം. അതെ.
അല്ലേ, ബോധ്യപ്പെടുത്തുന്നൊരാജ്ഞ.
അതൊരു കുറച്ചുകൂടി ബോധ്യപ്പെടുത്തുന്നൊരു സംസാരമാണ്.
അപ്പോൾ അവകാശം ഇല്ല എന്ന് പറഞ്ഞത് ഈ സങ്കീർണത ഒഴിവാക്കാൻ വേണ്ടിയാണ്.
ഉം.
എന്നാൽ വസിയത്ത് ചെയ്യാനുള്ള ആജ്ഞ അവർക്ക് സ്വത്ത് കിട്ടാനും നീതി കിട്ടാനും വേണ്ടിയുള്ള.
ഉം. ഉം. അതെ.
പിന്നെ ഇസ്ലാമിലെ പ്രധാന വിഷയം തന്നെ അനാഥകളുടെ സംരക്ഷണമാണല്ലോ അല്ലേ?
അതെ.
അനാഥകളെ സംരക്ഷിക്കാത്തവൻ, അനാഥകളെ ആട്ടിയോടിക്കുന്നവൻ, അനാഥകളുടെ സ്വത്ത് ഉപയോഗിക്കുന്നവൻ, ഇവരൊക്കെ ഏറ്റവും വെറുക്കപ്പെട്ട വിഭാഗമല്ലേ.
ഉം. അതെ.
അപ്പോൾ സ്വന്തം മക്കളുടെ മക്കളായ അനാഥകളെ മരണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആട്ടിയോടിക്കുന്ന ആളുകൾക്ക് പിന്നെ ഇസ്ലാമിക നിയമമൊന്നും ബാധകമല്ല.
ഉം.
കാരണം അവരെന്തല്ല, മുസ്ലിങ്ങൾക്കാണല്ലോ മുസ്ലിം വ്യക്തി നിയമം, അല്ലാത്തവരിപ്പോൾ ഇതിൽ വേവലാതിപ്പെടേണ്ട കാര്യമല്ല.
അതെ അതെ. ആവശ്യമില്ല. ഇപ്പോൾ ഒരു വലിയൊരു നിയമപ്രശ്നത്തെ ഒഴിവാക്കുകയും എന്നാൽ ഏഹ്, അനാഥകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു വളരെ വലിയൊരു യുക്തിയാണ് ശരിക്കും ഇതിൽ വന്നിട്ടുള്ളത്.
ആ ഇത് രണ്ടും അള്ളാഹുവിൻ്റെ വചനങ്ങളല്ലേ.
അതെ.
ആദ്യത്തെ വചനം ആണ് ഉപയോഗിക്കണമെന്നും രണ്ടാമത്തെ വചനം നിഷേധിക്കണമെന്നും പറഞ്ഞാലെങ്ങനെയാണ്?
അതെ. പിന്നെ
പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു വിഷയം വന്നാൽ, ഒരു നാട്ടിൽ വന്നാൽ, ഇപ്പോൾ വാപ്പ ജീവിച്ചിരിക്കലും മകൻ്റെ മരണം സംഭവിച്ചാലും നാട്ടിലെ മഹല്ല് കമ്മിറ്റികളും ഉത്തരവാദപ്പെട്ടവരും അടിയന്തിരമായി ഇടപെട്ട് ആ കുട്ടികൾക്ക് ആ ദുഃഖം തീരുന്നതിന് മുമ്പ് എഴുതി വെക്കാനുള്ള ഒരു മുൻകൈ
ഉം.
പ്രാദേശികമായി എടുക്കുന്ന ഒരു സംവിധാനം ഈ മഹല്ലുകളിലൂടെയൊക്കെ നടപ്പാക്കേണ്ടതാണ്.
ഉം.
അത് നടപ്പാക്കി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നീതി സംരക്ഷിക്കപ്പെടും.
പിന്നെ പൂർണ്ണമായിട്ടും ഒരു നീതി കിട്ടുകയും ചെയ്യും. അതെ.
അല്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെ അനുകൂലിക്കാൻ
ഉം. ഉം. ഉം.
ആളുകൾ തയ്യാറാവുമ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ആളുകളുണ്ടായി. ഉം. ഉം. ഓക്കെ. നമുക്ക് ഏഹ്, ഈ ഒരു എപ്പിസോഡ് ഏഹ്, അതിൻ്റെ അവസാനത്തിലേക്ക് ഏഹ്, ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഏഹ്, മുസ്ലിം വ്യക്തി നിയമത്തിലെ ഏഹ്, അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഏഹ്, ചില വിമർശനങ്ങളും അവയ്ക്കുള്ള ഏഹ്, യുക്തിസഹമായ മറുപടിയുമാണ് ബഹുമാന്യനായ advocate K C Ashraf sir നമ്മളുമായി പങ്കുവച്ചത്. ഈ ഒരു എപ്പിസോഡിൽ പങ്കെടുത്ത അദ്ദേഹത്തിന് പീസ് റേഡിയോയുടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം.